ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായം 17-ാം വചനം. യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? According to Mark 10:17, as Jesus started on his way, a man ran up to him and fell on his knees before him. Good teacher, he asked, what must I do to inherit eternal life? Isho ഇന്ന് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായം 17-ാം വചനത്തിൽ നമ്മളോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈശോയോട് ചോദിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ ധനവാൻ ഈശോയോട് ചോദിക്കുന്നത് പോലെ, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യത്തിന് ഈശോ നൽകുന്ന മറുപടി വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നല്ലവനായിട്ട് മറ്റാരുമില്ല, പിതാവായ ദൈവമല്ലാതെ മറ്റാരുമില്ല എന്നാണ് അവനോട് ഈശോ പറഞ്ഞു കൊടുക്കുന്ന മറുപടി. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ പലപ്പോഴും ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ നോക്കി പലപ്പോഴും പല വ്യക്തിത്വങ്ങളെ പലരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, നല്ലവനാണല്ലോ, ഇന്ന രീതിയിൽ അത് മികച്ച വ്യക്തിയാണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പം ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നല്ലവനായിട്ട് സ്വർഗീയ പിതാവല്ലാതെ മറ്റാരുമില്ല. നിത്യജീവൻ അവകാശമാക്കാൻ അവനോട് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, പ്രമാണങ്ങളൊക്കെ നിനക്കറിയാമല്ലോ, അതിൽ പ്രധാനമായിട്ടുള്ളത് കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഈ ഒരു വചനങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒന്ന് ഏറ്റെടുത്തിട്ട് നമ്മൾ ഈ മേഖലയിൽ എവിടെയെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസമാണല്ലോ, ആ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് ആ തെറ്റുകൾ എവിടെയൊക്കെയാണ് നമുക്ക് പാകപ്പിഴവുകൾ, നമ്മൾ ഈ നിത്യജീവിതത്തിലെ ഈ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ മാനുഷികമായ പല പ്രലോഭനങ്ങളിലൊക്കെ പെട്ട് നമ്മൾ വ്യതിചലിച്ചു പോകാറുണ്ട്. അപ്പോൾ തമ്പുരാൻ്റെ സന്നിധിയിൽ ഒരു മനുഷ്യന്, ഒരു നല്ലവനായ ഒരു മനുഷ്യനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഈശോ പറഞ്ഞു കൊടുക്കുന്ന ഒരു പൊടിക്കൈയാണ് ഈ ഒരു കാര്യങ്ങൾ. എന്താണ്? വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
ഒരു ധനവാനെ സംബന്ധിച്ചിടത്തോളം അതിലുപരിയായിട്ട് ഈശോ നോക്കിയപ്പോൾ അവന് കണക്കിൽ അല്ലെങ്കിൽ അവനിൽ അധികം സമ്പത്തുണ്ട്. അപ്പോൾ ഇനിയും അവനൊരു തടസ്സം നിൽക്കുന്നത് ആ സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ. അപ്പോൾ ഈശോ ഈശോയുടെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുക സാധ്യമാണല്ലോ. നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ സ്വാഭാവികമായ ഒരു ചിന്തയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടുത്തെ എല്ലാം സാധിക്കും. ദൈവത്തിന്റെ കരുണയിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് നോക്കിയിട്ട് ഈശോയോട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇങ്ങനെയുള്ള ആ മേഖലകളിലൊക്കെ ഈശോ തന്ന ആ പൊടിക്കൈകൾ, ആ മേഖലകളെയൊക്കെ ഒന്ന് അവഗണിച്ച് ഇനി ആ മേഖല എവിടെയെങ്കിലും കുറവുകളുണ്ട്, ആ കുറവുകളെയൊക്കെ നോക്കി തമ്പുരാന്റെ മുന്നിൽ മാപ്പി ചോദിച്ച് ഈശോയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈശോ പറഞ്ഞു തരുന്നുണ്ട്, മനുഷ്യന് എല്ലാ കാര്യവും അസാധ്യമാണ്, പക്ഷെ ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തിന് സാധ്യമാകണമെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഒന്ന് അനുദപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ കരുണ നമ്മളിലേക്ക് ഇറങ്ങും. ദൈവം നമുക്ക് തരുന്ന പ്രോമിസ് നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah, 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 hallelujah.